Hello guys, welcome back to our channel. ഞാനിപ്പോൾ നിൽക്കുന്നത് മാമന്റെ വീട്ടിലാണ് കേട്ടോ, മൂത്ത മാമന്റെ വീട്ടിൽ. അവിടെ പാലുകാച്ചാണ് നാളെ. അപ്പോൾ അതിന്റെ തലേ ദിവസം ഞങ്ങൾ വന്നതാണ്. അപ്പോൾ നമുക്കവിടെ പ്രത്യേകിച്ച് ജോലിയും കാര്യങ്ങളൊന്നുമില്ല. അത് ഫുഡൊക്കെ അതിന്റെ ആ ഒരു ഇവൻറ്റുകാരൊക്കെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നാളത്തേക്കുള്ള ഫുഡിന്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളും അരിയലും ഒക്കെ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്റെ കൈ ഇടയ്ക്കൊരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു സ്റ്റിച്ച് ഇടാനായിട്ട് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഞാനും ചേട്ടനും കൂടെ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട്, പിള്ളേരൊക്കെ ഭയങ്കര ഫുള്ള് വൈബിലാണ്. അപ്പോൾ അവരവിടെ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇത് എന്റെ സ്റ്റിച്ച് മാറണം. പിന്നെ ചേട്ടന് ചെറിയൊരു പനിയുണ്ട്, ഒരു ജലദോഷം പോലെ. അപ്പോൾ അതിന് ജസ്റ്റ് ഒരു ഇഞ്ചക്ഷനും കൂടെ കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആളുടെ പനി അന്നങ്ങ് മാറിക്കോളും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടും കൂടി ഹോസ്പിറ്റലിലൊക്കെ പോയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഇവിടെ നാളത്തെ ബിരിയാണിക്കുള്ള ചിക്കന്റെ പരിപാടികളും ഫ്രൈയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പം പോയി. പിന്നെ ഉച്ച ഉച്ചയ്ക്ക് ഊണിന്റെ മീനുണ്ടായിരുന്നു. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ അവിടെ അമ്മ അമ്മയൊക്കെ അതിന്റെ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് വരുന്നത്. രാവിലെ വന്നപ്പോഴത്തേക്ക് ഇവിടെ പന്തലും കാര്യങ്ങളും എല്ലാം ആയി. ഇത് ഇളയ മാമന്റെ വീടാണ്. ഇത് മൂത്ത മാമന്റെ താമ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഇത് അവരുടെ പുതിയ വീടുമാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെയൊക്കെ നിന്ന് രാവിലെ നമുക്ക് എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എല്ലാ ഫുള്ള് അന്നത്തെ ഫുഡ് മൊത്തം അവിടെ നിന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാനായിട്ടൊക്കെ ചെന്നു. പിന്നെ അച്ചാമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാട്ടോ അച്ചാമ്മ. അപ്പോൾ അച്ചാമ്മയും ഫുഡ് കഴിക്കുകയാണ്.
കഴിക്ക് ഇല്ലേ?
ഓരോ വായ്പിനും ഇതിലോട്ടാ നോക്കുന്നത്, ഇത് തീരണമെന്ന്. കാരണം തീർന്നിട്ട് വേണം അങ്ങോട്ട് എല്ലാം എറിഞ്ഞിട്ട് നോക്കുന്നുണ്ടോ കൊട്ടയിലും ഇങ്ങോട്ടും.
കൊട്ടക്കണ്ണം നല്ലോണം മാവാക്കി
ജോലി ജോലി ഒന്നിനും പോലെ ജോലിയതാ.
വീഡിയോ എടുക്കാൻ വേണ്ടി പുല്ലെടുക്കാൻ വന്നതായിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടി പുല്ലൊക്കെ അടിച്ച് വന്നതാണ്.
മാറാൻ പറഞ്ഞു കുറെ നേരം കൊണ്ട്.
അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കൈക്ക് ആ സ്റ്റിച്ച് കിടക്കുന്നത് കൊണ്ട് ഭയങ്കര വേദന ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഡ്രസ്സ് മാറണമെന്ന് എന്തൊക്കെയോ ഒരു ഫീൽ തോന്നുന്നു, ചൊറിച്ചിലും വേദനയും ഭയങ്കരമായിട്ടുള്ള പെയിൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് കോസ്റ്റ്യൂമൊക്കെ മാറിയപ്പോഴാണ് ഞാൻ ലാച്ച ഇടാന്ന് വെച്ചിട്ട് ആ ഒരു ആവേശത്തിന്റെ പുറത്ത് ലാച്ച വാരി ഇട്ടതാണ്. ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കൈ ഒട്ടും അനക്കാൻ പറ്റാത്ത വേദനയായിപ്പോയി. കാരണം എന്ന് വെച്ചാൽ എന്റെ ആ ഉടുപ്പിന്റെ കൈയെന്ന് വെച്ചാൽ മുട്ടിന് താഴെ നിൽക്കുക. അപ്പോൾ എനിക്ക് കൈ മടക്കുമ്പോഴും ഒക്കെ ഭയങ്കര വേദന. ഓഹ്, ആകെപ്പാടെ പണി. എനിക്കൊന്ന് തിരിച്ച് ഊരാനും വയ്യ, ഇടാനും വയ്യാത്ത അവസ്ഥയായി. പിന്നെ ഞാൻ അത് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇനി മാറ്റാമെന്ന് വിചാരിച്ച് രണ്ടാമത്തെ കോസ്റ്റ്യൂം ഇട്ടിട്ട് ഞങ്ങൾ വീണ്ടും മാമന്റെ വീട്ടിൽ വന്ന് പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി പിന്നെ എപ്പോഴെങ്കിലും വീട്ടിൽ പോകുന്ന സമയത്ത് ഡ്രസ്സ് മാറാമെന്ന് വെച്ചു കേട്ടോ. എന്റെ ഫേസ് കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നില്ല, പക്ഷേ ഭയങ്കര വേദനയാണ് കേട്ടോ എനിക്ക്.
ആ ചേച്ചി അങ്ങനെ അപ്പൊ നമ്മൾ നമുക്ക് പേടിക്കണം.
പോട്ടെ.
ആ, അന്നാ- അന്നാ പോയി.
അതിന് എന്നെ എന്റെ നമ്പർ മേടിച്ചത്. അതാ എന്റെ നമ്പർ മേടിച്ചത്.
അങ്ങനെയാണെങ്കിൽ ഈ അവിയലും ഇതും എടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്.
അങ്ങനെ എന്റെ നമ്പർ മേടിച്ചിട്ടു.
ആ, എടുത്തോ.
കാപ്പി വേണോ?
കാപ്പി വേണോ?
ആ, എനിക്ക് വേണം. വിളമ്പുകാരന്റെ വീഡിയോ ഒന്ന് എടുക്കട്ടെ.
ഇത് വരുന്നുണ്ട്.
ഉം അമ്മ അച്ഛനും ചേട്ടനും.
ഉഷാറായിരുന്നു.
ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പപ്പായും അമ്മയണ്ണനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവരുടെ കൂടെ ഒക്കെ ഇരുന്ന് ചേട്ടൻ അവർക്ക് ഫുഡൊക്കെ വിളമ്പി കൊടുക്കുകയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നമ്മുടെ ആ, സംഭാവനയുടെ പൈസ കളക്ട് ചെയ്യുന്ന ആൾ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ ചെന്നിരുന്നിട്ട് പൈസ കളക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഒരു റിലേറ്റീവിന് വയ്യാതെ വന്നു. അങ്ങനെ ചേട്ടൻ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. അങ്ങനെ ചേട്ടൻ വരാൻ ലേറ്റായി. പിന്നെ കുറേ ലേറ്റ് ലേറ്റായിട്ടാണ് ഞങ്ങൾ രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലൊക്കെ പോയി. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റാ.